എല്ലാവർക്കും നമസ്കാരം. നമ്മൾ 6 ദിവസത്തെ യാത്രയുടെ അഞ്ചാമത്തെ ദിവസമാണ് ഇന്ന്. അതിൽ രാവിലെ നമ്മളൊരു സെക്ഷൻ കണ്ടു കഴിഞ്ഞു. അതായത് തുംഗഭദ്ര ഡാമും അതിൻ്റെ വിശേഷങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞ്. കാണാത്തവർ ആ വീഡിയോ കാണുക. അടുത്ത് നമ്മൾ ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് രണ്ടാമത്തെ സ്പോട്ടായ ചിത്രദുർഗ ഫോർട്ടാണ്. കർണാടകയിൽ തന്നെ അതിപ്രസിദ്ധമായ ഒരു ഫോർട്ടാണ്. അതിൽ യാത്ര തന്നെ അതിമനോഹരമാണ്. നിങ്ങളിപ്പോൾ കണ്ടു കാണും. നമ്മൾ ഓൾമോസ്റ്റ് എത്തിക്കഴിഞ്ഞു. ആ കാണുന്ന മലയിലാണ് ചിത്രദുർഗ ഫോർട്ട്. നമ്മൾ ഏകദേശം ടൗൺ കയറി. നമ്മൾ വരുമ്പോൾ ശ്രദ്ധിക്കുകയാണ്, വലിയ ബസ്സാണെങ്കിൽ ടൗണിൻ്റെ അവിടെ നിന്ന് ഫസ്റ്റ് റൈറ്റ് ടേൺ ആണ്, അതുവഴി പോകില്ല, അവിടെ ആർച്ചാണ്. നമ്മൾ വന്നത് വലിയ ബസ്സായതുകൊണ്ട് നമ്മൾ വേറെ ടൗണിൽ ചോദിച്ച് അങ്ങനെയാണ് വന്നത്. നിങ്ങൾ കാറാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഗൂഗിൾ മാപ്പ് ഇട്ട് നിങ്ങൾ ഈസി ആയിട്ട് വരാം. വലിയ ബസ്സാണെങ്കിൽ അവിടെ പോലീസുകാരോടോ അറിയാമെന്നുള്ള ആരുടെയെങ്കിലും ചോദിച്ച് മാത്രം വരിക. അങ്ങനെ നമ്മൾ ചിത്രദുർഗ ഫോർട്ടിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ നമ്മൾ പാസ് എടുത്ത് അകത്ത് കയറേണ്ടതായിട്ടുണ്ട്. പാസ് എടുക്കുന്നത് മാത്രമേ അല്പം ഇപ്പോൾ കഴിഞ്ഞ അല്പം ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഓൺലൈനായിട്ട് നമ്മൾ ഫോണിൽ തന്നെ ചെയ്തെടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. മുന്നേ നമ്മൾ 2 കൊല്ലം മുന്നേ വന്നപ്പോഴത്തേക്ക് അങ്ങനെയൊന്നുമില്ലായിരുന്നു. നമുക്ക് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് അവിടുന്ന് മാനുവൽ പാസ് എടുത്ത് കയറാമായിരുന്നു. എന്നാലും നമുക്ക് അവിടെ നെറ്റ്വർക്കൊക്കെ ഇഷ്യൂ ഒന്നുമില്ല, നമുക്ക് എടുത്തകത്ത് കയറാൻ കഴിയും. ഒരു പാസിൽ മാക്സിമം നമുക്ക് 5 പേരുടെ അത് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഡ്രോബാക്ക് ഉണ്ട്. അതായത് നമ്മൾ 50 പേരൊക്കെ വരണമെങ്കിൽ 10 പേരെങ്കിലും അത് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു വിഷയമുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇതിലോട്ട് കാണാം. ചിത്രദുർഗ ജില്ലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയാണിത്, ചിത്രദുർഗ കോട്ട. ചിത്രത്തിലെന്ന പോലുള്ള കോട്ട എന്നാണ് ഈ പേരിൻ്റെ തന്നെ അർത്ഥം എന്ന് പറയുന്നത്. ചിറ്റൽ ഗുർഗ് എന്ന് ബ്രിട്ടീഷുകാർ ഇതിനെ വിളിച്ച് വിളിച്ചാണ് ചിത്രദുർഗ എന്ന പേരിലേക്ക് വരുന്നത്. കർണാടകയിലെ പശ്ചിമഘട്ട മലനിരയിൽ നിന്ന് ഉത്ഭവിക്കുന്ന വേദാവതി നദിയുടെ തീരത്താണ് നമ്മുടെ ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. കാണാൻ അതിമനോഹരമാണ്. ഒത്തിരി ഏരിയ പടർന്നു കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ അതിസാഹസ്യമായിട്ട് മണ്ടേ കയറണമെന്ന് താല്പര്യമുള്ളവർക്ക് അതിനുള്ള സൗകര്യം കൂടിയുള്ള സ്ഥലമാണ്. പക്ഷേ ഇത്തിരി ടാസ്ക്കാണ്. ആ കാണുന്ന വഴിയെ മുകളിൽ കയറി പോകണം. കയറിപ്പോയാൽ അതിമനോഹരമായ വ്യൂ എന്നാണ് നമ്മുടെ കൂട്ടത്തിൽ കയറിയ ഒരാൾ നമ്മളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. പുള്ളി താഴെ വന്നിട്ട് കൂടുതൽ വിശേഷങ്ങൾ നമ്മളായിട്ട് ഷെയർ ചെയ്യും. അതിനിടയിൽ നമുക്കിതിൻ്റെ കുറച്ച് ചരിത്രം കൂടെ കേട്ടിട്ട് പോകാം. അതിൻ്റെ ചരിത്രം പഠിക്കുമ്പോഴത്തേക്ക് 11-ാം നൂറ്റാണ്ടിനും 13-ാം നൂറ്റാണ്ടിനും ഇടയിൽ ചാലൂക്യരും ഹൊയ്സലരും പിന്നീട് വിജയനഗര സാമ്രാജ്യവും ഉൾപ്പെടുന്ന രാജവംശങ്ങളുടെ കാലഘട്ടത്തിലാണ് ഈ കോട്ടയുടെ നിർമ്മാണം നടക്കുന്നത്. അതായത് 15-ാം നൂറ്റാണ്ടും 18-ാം നൂറ്റാണ്ടിൻ്റെ ഇടയിൽ ചിത്രദുർഗയിലെ നായകന്മാർ അഥവാ പലേഗാർ നായകന്മാർ ആയിരുന്നു കോട്ട പിന്നീട് വിപുലീകരിക്കുന്നത്. 1979 അന്നത്തെ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി ഈ കോട്ട എന്ത് ചെയ്തു? പിടിച്ചെടുത്തു. എന്നാലും 20 വർഷത്തിന് ശേഷം ബ്രിട്ടീഷ് സൈന്യം അദ്ദേഹത്തിൻ്റെ മകനായ ഹൈദരാലിയുടെ മകൻ നമുക്കെല്ലാവർക്കും അറിയാം, ടിപ്പു സുൽത്താൻ. മൈസൂർ നമ്മൾ അടിപൊളി ഒരു കൊട്ടാരമൊക്കെ ഉള്ള ടിപ്പു സുൽത്താൻ. അപ്പം അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയ കോട്ട എന്ത് ചെയ്തു? നമ്മൾ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. അപ്പോൾ ഈ കോട്ടയുടെ പ്രത്യേകത തന്നെയാണ് അതാണ്. അതായത് ചരിത്രവും ഇതിഹാസവും കൂടെ നല്ല ഇടപിഴിഞ്ഞ് കിടക്കുന്ന ഒരു കോട്ടയാണ് നമ്മളെ ഈ ചിത്രദുർഗ്ഗ കോട്ട എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഹാഭാരതത്തിലെ ഹിഡിംബനെയും ഹിഡിംബിയെയും നമുക്കറിയായിരിക്കും. അവരുടെ വാസസ്ഥലം എന്നറിയപ്പെടുന്നതും ഈ സ്ഥലമാണ്. ഈ ചിത്രദുർഗ്ഗ എന്ന പേരുണ്ടായത് കന്നഡ ഭാഷയിലെ തന്നെ രണ്ട് വാക്കുകളിൽ നിന്നാണ്. ചിത്ര എന്ന് പറഞ്ഞാൽ ചിത്രം എന്നുള്ളതും, ദുർഗ എന്നാൽ കോട്ട. കന്നഡയിലെ വാക്ക് ദുർഗയിൽ നിന്ന് കോട്ട. അത് പിന്നീട് വിപുലീകരിച്ചാണ് ചിത്രദുർഗ്ഗ ഫോർട്ട് ആയത്. അഥവാ കല്ലിനാ കോട്ട അഥവാ സ്റ്റോൺ ഫോർട്ട് എന്ന് ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ ചാലൂക്യരുടെയും ഹോസലരുടെയും വിജയനഗരമായ രാജാക്കന്മാരുടെയും നിരവധി ലിഖിതങ്ങളും ഇവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. കൂടാതെ അശോക ചക്രവർത്തിയുടെ ഭരണകാലത്ത് മൗര്യ സാമ്രാജ്യം ഉണ്ടല്ലോ, അതിലോട്ട് വിരൽ ചൂണ്ടുന്ന കുറേ ലിഖിതങ്ങളും ഇവിടുത്തെ ശിലാരൂപങ്ങളിൽ ശിലയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് ചരിത്രത്തിൽ കൂടുതൽ ചേർത്തിട്ടുള്ളത്. അതുപോലെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കാലയളവിൽ അന്നത്തെ ഇവിടുത്തെ ഗ്രാമമുഖ്യൻ എന്ന് പറയുന്നത് തിമ്മണ്ണയായിരുന്നു. പുള്ളിയുടെ കൈ കിട്ടുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. അതാണ് ഇതിൻ്റെ കോട്ടയുടെ സുവർണ്ണകാലമെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഇത് ഇറങ്ങി വന്ന റിസ്ക് കണ്ടോ? അപ്പോൾ അത്രയും നമ്മളിവിടെ നോക്കുമ്പോൾ വലിയ പാടില്ലെന്ന് തോന്നുമെങ്കിലും നല്ല ചെങ്കുത്തായ വഴുക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ കയറുമ്പോൾ നമുക്ക് ഈസിയായിട്ട് കയറി പോകാമെങ്കിലും ഇറങ്ങി വരുമ്പോൾ അല്പം ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും കയറാൻ പറ്റുന്നവർ കയറുക, അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. മുകളിലത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമ്മളെല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മുകളിൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് വ്യൂ എന്നറിയാൻ വേണ്ടി. ഉടനെ തന്നെ ആ വിശേഷങ്ങൾ നമുക്കറിയാൻ പറ്റും.
ചിത്രദുർഗ്ഗ ഫോർട്ട് കീഴടക്കിയുള്ള ആ വരവ് കണ്ടോ? നമ്മളൊരു സ്വീകരണവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ടോപ്പിൽ കയറി അതിമനോഹരമായ കാഴ്ചയെന്നാണ് പറയുന്നത്. എന്തായാലും കണ്ടിരിക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ഈ ടൗൺ, ഈ പ്രദേശം ഫുള്ളായിട്ട് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. അത് മനോഹരമാണെന്നാണ് പറയുന്നത്. കൊച്ചു കുട്ടികൾ പോലും അത് കയറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് പാരൻസ് ഹെൽപ്പ് ചെയ്ത് കയറിയിട്ടുണ്ടെന്നാണ്. നമുക്ക് ബാക്കിയുള്ള ചരിത്രം കൂടെ നോക്കാം. കാരണം വീഡിയോ അധികം വലിച്ചു നീട്ടി നമ്മൾ ബോറടിപ്പിക്കാക്കില്ലല്ലോ. അപ്പോൾ ബാക്കി ചരിത്രത്തിലോട്ട് പോകാം. ഹൊയ്സലക്ക രാജാക്കന്മാരിൽ നിന്ന് ഈ പ്രദേശത്തിൻ്റെ നിയന്ത്രണം വിജയനഗര രാജാക്കന്മാരിലേക്ക് ലഭിച്ചു. എന്നാൽ AD 1565 Vijayanagara സാമ്രാജ്യം അസ്തമിക്കുകയും ജന്മിത്ത പ്രഭുക്കന്മാരായിരുന്ന നാൻ്റെ കയ്യിൽ അധികാരം എത്തിച്ചേരുകയും ചെയ്തു. തുടർന്ന് 200 വർഷത്തോളം നായക രാജാക്കന്മാർ അവിടെ ഭരിച്ചു. 1762 ആണ് മൈസൂർ നവാബായിരുന്ന ഹൈദരാലി ചിത്രദുർഗ്ഗ കോട്ട ആദ്യമായി ആക്രമിക്കുന്നത്. അതിൽ പരാജിതനായ അദ്ദേഹം 10 വർഷങ്ങൾക്ക് ശേഷം, അതായത് 1770 വീണ്ടും കോട്ട ആക്രമിച്ചു. അതിലും അദ്ദേഹം പരാജയപ്പെട്ടു. എന്നാൽ പിന്നെ ഒരു 9 കൊല്ലം കഴിഞ്ഞിട്ട് 1779 ഹൈദരാലി മദഗജ നായകനായ അഞ്ചാമനെ കീഴ്പ്പെടുത്തി എന്ത് ചെയ്തു? ഈ കോട്ട കീഴടക്കുന്നതാണ് ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്. ഇതിൻ്റെ നിർമ്മാണം നമ്മുടെ സ്ഥലം ഇത് പോയി കാണുമ്പോൾ കണ്ടിരിക്കേണ്ട ഒരു സംഭവമാണ്. ഇതിന് കോട്ടയുടെ മുന്നിലും പിന്നിലും നിരവധി പ്രവേശന കവാടങ്ങളുണ്ട്. ഒത്തിരി കവാടങ്ങളും രഹസ്യ അറകളും. മുൻവശത്ത് തന്നെ 19 കവാടങ്ങളുണ്ട്. അപ്പോൾ പിൻവശത്തിൽ അതിൻ്റെ ഇരട്ടി കവാടങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഒത്തിരി നിരവധി രഹസ്യ അറകളുണ്ട്. അതാണ് ഇതിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്. 35 രഹസ്യ അറകളുണ്ട്. പിന്നെ അറിഞ്ഞുകൂടാത്ത രഹസ്യ വഴികൾ, അദൃശ്യപാതകളെന്ന് പറയുന്നത് 4 എണ്ണമുണ്ട്. അതുപോലെ ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയുള്ള നൂറുകണക്കിന് നിരീക്ഷണ ഗോപുരങ്ങളുമുണ്ട്. അങ്ങനെ ഒത്തിരി പടർന്ന് പന്തലിച്ച് കിടക്കുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചരിത്രത്തിൽ ഒരുപാട് പ്രാധാന്യം അർഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിലെ എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ സ്ട്രക്ചറും ഭൂപ്രകൃതിയും എല്ലാമാണ്. ചരിത്രപരമായിട്ട് പലർക്കും പല പല കാര്യങ്ങളും ഇതിനകത്ത് ഷെയർ ചെയ്യാനുണ്ടായിരിക്കും. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ചിത്രദുർഗ ഫോർട്ടിൽ കാണാനുള്ളത്. നമ്മളവിടെ നിന്നിറങ്ങി ഇനി അടുത്ത് നമ്മളെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഇന്ന് സ്റ്റേ ചെയ്യേണ്ട സ്ഥലമാണ്. അതായത് നാളെ ഒരു സ്പോട്ടും കൂടെ കാണാൻ വേണ്ടിയുള്ള ഹാലേബീഡിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളീ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും, നമ്മൾ ഫുഡെന്ന് പറഞ്ഞാൽ അത് സ്റ്റേറ്റ് ആയതുകൊണ്ട് മാക്സിമം നമ്മൾ വെളിയിൽ നിന്ന് കഴിക്കാതിരിക്കാൻ വേണ്ടി കുക്കിനെ കൂടെ കൊണ്ട് ഫുഡ് പ്രിപ്പയർ ചെയ്താണ് കഴിക്കുന്നത്. സാധനങ്ങളൊക്കെ നമ്മൾ മാക്സിമം പോണ വഴിയിൽ നിന്ന് തന്നെ വാങ്ങും. അങ്ങനെ നമ്മളൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ എവിടെ ചെന്നാലും മലയാളിയെ കിട്ടുന്നത് പോലെ നമുക്കൊരു മലയാളി കട പരിചയപ്പെട്ട് അങ്ങനെ അദ്ദേഹം ഒരു ഇവിടെ പലവ്യഞ്ജന സാധനങ്ങളും എല്ലാം വാങ്ങാൻ വേണ്ടി ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ഈ പയ്യൻ മലപ്പുറത്തു നിന്നുള്ള സുഹൃത്താണ്. പുള്ളി നല്ല ഹെൽപ്പായിരുന്നു. വെജിറ്റബിൾസ് വാങ്ങാനും പലവ്യഞ്ജനങ്ങളെല്ലാം വാങ്ങാനും നല്ല ഹെൽപ്പായിരുന്നു. ഈ സ്ഥലമെന്ന് പറയുന്നത് ഹുളിയാർ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ നല്ലൊരു ഷോപ്പിങ്ങിന് പറ്റിയ സ്ഥലമാണ്. ഇതാണ് അവരുടെ ഷോപ്പ്.
ആ
നമ്മളെ കടന്റെ തന്നെ ഇതാക്കിക്കാളി.
എന്നാ പേരും കൂടെ പറഞ്ഞല്ലേ?
പേര് ഫവാസ്, മലപ്പുറം.
മലപ്പുറം.
മറ്റേ പുള്ളി മലപ്പുറം.
മലപ്പുറം. അപ്പോൾ സുഹേൽ നമുക്ക് നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എന്താ അല്ലേ? അപ്പോൾ നമ്മൾ മലപ്പുറത്തെ സുഹൈലിനെ കണ്ടു. സാധാരണ മലയാളം കേട്ടാൽ മലയാളി പോലും മലയാളം പറയാത്ത അറിഞ്ഞൂടാത്ത തെലുങ്കും കന്നഡ എല്ലാം പറയുന്ന സ്ഥലത്ത് നമ്മൾ മലപ്പുറത്ത് ഒത്തിരി സഹായം, മലപ്പുറത്തുള്ള നമ്മൾ സുഹൈൽ ഒത്തിരി സഹായം ചെയ്തു. നമ്മളെന്തായാലും നേരെ നമ്മൾ റെസ്റ്റ് ചെയ്യണ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ഫുഡെല്ലാം റെഡിയാക്കി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ സഞ്ജു ട്രാവൽസിലെ ഗോപാണ്ണൻ തന്നെയാണ് പറഞ്ഞത്, നമ്മൾ ഇന്നൊരു സ്റ്റേയും കൂടെ അല്ലേ ഉള്ളൂ, നമുക്കൊരു DJ നടത്തിയാലോ എന്ന്. നമ്മൾ ഈ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്തത്. ഇത് നല്ല നല്ല റൂമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. അവിടുത്തെ റൂമിൻ്റെ കാര്യങ്ങൾ വേണമെങ്കിൽ മറ്റൊരു വീഡിയോയും ചെയ്യാം. നമ്മൾ സഞ്ജു ട്രാവൽസിൽ നമ്മൾ വണ്ടിയിൽ DJ ഇട്ട് നമ്മൾ അടിപൊളിയായിട്ടൊരു DJ കൂടെ നടത്തിയിട്ടാണ് നമ്മൾ ഇന്നത്തെ നൈറ്റ് നമ്മളിന്ന് അവസാനിപ്പിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളെ വിലയേറെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക, എങ്കിലേ നമ്മൾ വീഡിയോ കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ 6 ദിവസത്തെ ട്രിപ്പിൽ അഞ്ചാമത്തെ ദിവസമായിട്ടുള്ളൂ. ആറാമത്തെ ദിവസത്തിൽ ഇനിയും കാഴ്ചകളുണ്ട്. മറക്കാതെ അത് കാണാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.